പൊരിച്ചുട്ടാ, പൊരിച്ചു പൊരിച്ചു.
ഇക്കാ.
ആ എന്താണിത്?
ഞാൻ എന്താണ് നിങ്ങൾ ഭക്ഷണം കഴിയുള്ളൂ പേട്ടയ്ക്ക് നമ്മള് ഞാനിവിടെ നമ്മുടെ ഇക്ക ബഷീർക്ക ഫിഫ്റ്റി തൗസൻഡ് കൊടുക്കണം.
തുടങ്ങിയില്ലേ?
ആള് പറഞ്ഞു നമുക്ക് ഈ പരിപാടി പറ്റില്ല, നമ്മള് പഞ്ഞില്ല കുഞ്ഞില്ല.
നമുക്ക് പറ്റില്ല, നമുക്ക് അടുത്തല്ലേ നോക്കേ, നമുക്ക് അടുത്തല്ലേ നോക്കാം.
ആ കൊല്ലം നോക്കാം നോക്കാം.
മുജീബ് റഹ്മാൻ.
ആ മുജി നോക്കാം. ആ ചെമ്മണ്ണൂരിന് മാനേജറും ബേബി ബേബി ചെമ്മണ്ണൂർ.
മാനേജറാ അത് വേണ്ട, ഇല്ലത് മതി, ഇല്ലത് മതി, ഇതിന് ദൂരം വേണ്ട.
സോറി, ആ ഇല്ലത് മതി. നോ മാനേജറായി അല്ലേ? ഇത് മേടിച്ചോ?
ഉണങ്ങിയോ?
മക്കളെ ഉറങ്ങിട്ടാ, രാജുവിന്റെ ഉറങ്ങി. ഉറങ്ങിയത്? അവനക്ക് ഉറങ്ങും ചങ്ങായി. അത് അത് മേടിക്കാനാ
ഇത് കെട്ടാ വയ്യേ? ടൈറ്റാ.
അറഞ്ചോ
കളിക്ക്, എടുക്കണ്ടേ? ആ വീഡിയോ ആണ്, കളിക്ക്, ഒന്ന് കളിക്ക്. അത് രണ്ടാൾ കളിച്ചാണ്ട് ഒന്ന് കാണട്ടത്. ഈ വർഷത്ത് എന്ന് കിട്ടൂലല്ലോ എന്നും. ആ
പുള്ളിനെ വിളിക്കേ, പുള്ളിനെ പറയാ. ഞാൻ പറഞ്ഞ
മതി. പെയിന്റുണ്ടാ? തീർന്നാ? പെയിന്റ് തീർന്നാ? കളിക്ക് കളിക്ക്, പൊട്ടണില്ലേ? കൊട്ട് കൊട്ട്. ആ ഒന്ന് കുലുങ്ങി. ആ ചുണ്ടൊക്കെ ചോർപ്പിച്ചിട്ട്.
ഇത് വെച്ചിട്ടോ ആ കുലുക്കാൻ കാരണം കുലുങ്ങണം കേട്ടോ.
ആർക്കാ മോനെ?
ശരിക്കും ഒന്ന് കുലുക്ക്. ആ മോൻ വെക്ക്, ഒന്ന് കുലുങ്ങ്. മോനെ കണ്ടിട്ട് കുലുക്ക്. ആ കുലുങ്ങ്, കുലുങ്ങട്ടെ. ആ ആ ഇതെന്താ ഇങ്ങോട്ട് ആടാത്ത? ഇല്ല, നമുക്ക് അടുത്തല്ലേ നോക്കാം. വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. പിടിച്ചാ മതി, പിടിച്ചാ മതി. Thank you, thank you. കുലുക്ക് കുലുക്ക്, ഇത് കുലുക്ക്. ആ ആ കുലുങ്ങിക്കോ, പ്രാക്ടീസ് ചെയ്യണ്ടേ?
കൊടുക്കാൻ പാടില്ല കേട്ടോ.
ടും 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 ടും. ഏയ് കുലുങ്ങിക്കോ. ആ കുലുക്ക് കുലുക്ക്, ഇത് ആടട്ടെ. ആ നമ്മളെ മാതിരി ആട്. ആ ആ ആട്. ഇത് എന്തുട്ടാ ആട്ടാത്? കുലുങ്ങ്. കുലുങ്ങണ്ടാണോ? ഇനി അവിടെ പോകുമ്പോ കുലുങ്ങണ്ടേ? ഇനി എപ്പോഴാ കുലുങ്ങാ? നമുക്ക് അടുത്തല്ലേ നോക്കട്ടാ.
ഓണ നേരത്തെ കുലുക്കാൻ പാടുള്ളൂ.
ഇപ്പൊ വീട്ടിലെത്തിയാലും കുലുങ്ങൂലേ? അല്ലാ പുലി, കറുത്ത പുലി.
നാലരക്ക്
ഇതാരടി? ഇത് പുലിയാട്ടോ. കുലുങ്ങ്, അടുത്ത കുലുങ്ങ്. എന്തുട്ടത്? മനുഷ്യരോടല്ലോ പുലിയൊക്കെ പോവും. വീഡിയോ എടുക്കുവോ? പിടിക്ക്, ഇവിടെ പിടിച്ചാ മതി.
വീടെടുക്കാം.
പിടിച്ചോ. നിങ്ങൾ പുലി, നിങ്ങൾ കുലുങ്ങണ്ട. ആ കുലുങ്ങിക്കോ.
രണ്ട് പുലികൾ.
കുലുങ്ങേ. ആ പുലി പുലിയായിട്ട് നിൽക്കണം. എന്താ പരിപാടി? അയ്യോ, അവിടെ കേറിക്ക്. കേറടാ, കേറ്. ഒരു കറുത്ത പുലി ഒരു മഞ്ഞ പുലി ആയിക്കോട്ടെ. കേറ്.
ഒന്ന് കുലുങ്ങ്. ആ ബൊമ്മൂടിട്ട് ആ ഒന്ന് കുലുക്ക്. വയറങ്ങനെ കാണട്ടെ. നമ്മളെ വയറല്ലല്ലോ, നമ്മളെ വയറുണ്ടോ? ആ അതുപോലെ ആണോ? കുലുങ്ങ്, ആട്. വയറ് മാത്രം കൂടു, തല മാത്രല്ല കുലുങ്ങാൻ പറഞ്ഞേ, വയറ് മാത്രം. വിശക്കണുണ്ടാവൂലേ? ഒന്നുകൂടി. ആ ഇതെന്തുട്ടത്? എത്ര ബിരിയാണി കഴിച്ചു? മഞ്ഞപ്പിളി ഏട്ടാ, ഒന്ന് മോമോട്ടിട്ടൊന്ന് കുലുങ്ങിക്ക.
പുള്ളിങ്ങാൻ സമയമില്ല, ഇതൊന്നും ഒരു സാധനം കെട്ടോണ്ടിരിക്കുക, അത് കഴിയട്ടെ.
ആയിക്കോട്ടെ, ഒന്ന് കുലുങ്ങിക്ക. ഒന്ന് ചാട്, ഒന്ന് കാണാനാണേ. നമ്മള് ചെറിയ കുട്ടികൾക്ക് കാണിക്കാനല്ലേ വർഷത്തിൽ നമ്മള് കാ കിട്ടണത്. കുലുങ്ങ്. ആ വയറ് ചാട്ടെ. ആ അങ്ങനെ തന്നെ. ആ അത് മതി. ഒന്ന് കുലുങ്ങിക്ക. ആ കുറച്ച് ഒന്ന് വീഡിയോ എടുക്കാനാണേ.
നാല് പുലി
ഒന്ന് കൈ ഇത് താത്ത്, മോൻ താത്ത്. ആ കൈ വന്നിരിക്കും. പുലിക്കുട്ടി തന്നെ, പുലിക്കുട്ടി അത്. ഇത് പുലിക്കുട്ടി തന്നെ കേട്ടാ.
നമ്മള് പോണത് പൈസ മേടിക്കാൻ പോകണം. ഓക്കെ, എല്ലാവരും അത് അതിന്റെ വേണ്ടത് ആത്മാർത്ഥ കൂടി കാര്യങ്ങൾ ചെയ്യാം. ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ കളിക്കറിയാത്തവര് നമ്മുടെ സ്റ്റെപ്പ് ഇങ്ങനെ വെറുതെ അങ്ങനെ ഇങ്ങനെ ഇതാക്കിയാൽ മതി, മനസ്സിലായി? വെറുതെ ഇങ്ങനെ തന്നാൽ മതി, മനസ്സിലായി? ഇങ്ങനെ ഇതായിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ കൈ കൊടുക്കണമെന്നല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി രീതിയിൽ കംപ്ലീറ്റ് കാര്യങ്ങളും നിങ്ങളത് വേണ്ട കാര്യങ്ങൾ. പിന്നെ മുഖം പൊക്കരുത്. അത് നമുക്ക് ആ റെസ്റ്റിന്റെ ടൈമിൽ നമുക്ക് ചെയ്യാം. അതിന്റെ ടൈം പറയും. അപ്പൊ കമ്മിറ്റിക്കാർ പറയും, ഞാൻ കമ്മിറ്റിക്കാരനെ Pulikali എനിക്ക് പറയാൻ പറ്റും. അപ്പൊ അവർ പറയുമ്പോൾ നമുക്കത് ചെയ്യാം. മൂന്ന് സ്ഥലത്ത് മാർക്കിടണം. ഒന്ന് പാറമേക്കാവ്, ഒന്ന് അമ്മ റോഡ്, ഒന്ന് ഇവിടെ നടുലാന്റെ അവിടെ. അപ്പൊ ആ മൂന്ന് സ്ഥലം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഞാൻ നമ്മുടെ നായിക്കാലിൽ എത്തി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെ നിൽക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പൊ അവിടെ നമുക്ക് കറക്റ്റായിട്ട് പോവാം. നമ്മുടെ ഫസ്റ്റ് ടേബിൾ മുമ്പിൽ പോകും, അതിന്റെ നടുക്ക് നമ്മൾ കളിക്കാൻ ബാക്കിൽ വേറെ ടൈം, പിന്നെ വേറെ ഇത്. അപ്പൊ നമ്മുടെ മുമ്പിൽ ആരും ഉണ്ടാവില്ല, കമ്മിറ്റിക്കാരൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളത് ഭംഗിയായിട്ട് ഇത് അവസാനിക്കണ വരെ നിങ്ങൾ നിന്ന് നമ്മുടെ ഈ ഇത് വിജയിപ്പിച്ച് തരണം എന്ന് പറഞ്ഞ് ഞാൻ പ്രഖ്യാപിക്കുന്നു. Okay okay okay. ഒരാൾ മുഖം പൊക്കും, കാരണം അവസാനം പറഞ്ഞാൽ മുഖം പൊക്കുന്നവർക്ക് നഷ്ടമാണ്. അതിന് വേണ്ട എല്ലാ കാര്യവും നിങ്ങൾക്ക് ഞാൻ ഏറ്റവും ദോഷം വേണമെങ്കിൽ പറഞ്ഞു, ഇപ്പൊ തന്നെ കൈയോടെടുത്തില്ല. ഓക്കെ,
വീഡിയോ ഇവിടെ ഉണ്ട്.
അതെ, അരമണി കെട്ടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേ, ഈ തൊപ്പിയും അരമണിയും കൊടുത്താലും കാശ് തരണം. മനസ്സിലായി? അമ്പത്തൊന്ന് കുഴിയുടെ തൊപ്പിയും അവിടെ ഉണ്ടാവണം. മനസ്സിലാവണ്ട? അരമണിയും കൊടുക്കണം, എന്നാലും കാശ് തരണം. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരാൾ വന്ന് ചോദിച്ചാലും മുഖം മൂടി തൊപ്പി ഒന്നും ഊരി കൊടുക്കരുത്, ഒരു ഒന്നും ഊരി കൊടുക്കരുത്. അരമണി കംപ്ലീറ്റ് നമ്മുടെ ഇവിടെ വന്നിട്ട് വേണ്ടപ്പെട്ട ആളുകൾ നമ്മൾ അയച്ചു കൊടുക്കാം. മനസ്സിലായി? കേട്ടോ, അത് പ്രത്യേകം മനസ്സിലാക്കണം എല്ലാവർക്കും. നാളികേരം വിജേഷനായില്ല, ഫസ്റ്റ് വിജേഷാണ്. ആ ബാക്കി തന്നെ അവിടെ ഞാൻ പോകണം.
അതെ.
വയറ് കുലുക്കാൻ പറ്റുന്ന വയറിങ്ങനെ കുലുക്കാം, ഇങ്ങനെ വെറുതെ നിന്ന് കുലുക്കിയാൽ മതി. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചെന്നയുടെ സ്റ്റെപ്പിനനുസരിച്ച് വയറിങ്ങനെ ഇങ്ങനെ കുലുക്കിയാൽ മതി. പിന്നെ ഒന്ന് കഴിക്കണമെന്നില്ല. പിന്നെ കൈ തോർത്ത് വേണ്ട, കാരണം നിൽക്കുന്ന സ്റ്റെപ്പിൽ.